അലിബാബയും 40 കള്ളന്മാരും. പണ്ട് പേർഷ്യയിൽ കാസിം, അലിബാബ എന്നിങ്ങനെ രണ്ട് സഹോദരന്മാരുണ്ടായിരുന്നു. കാസിം വലിയ പണക്കാരനും അത്യാഗ്രഹിയുമായിരുന്നു. വലിയൊരു വീട്ടിലാണ് അയാൾ താമസിച്ചിരുന്നത്. അലിബാബയോ ഒരു പാവപ്പെട്ട മരംവെട്ടുകാരൻ തന്റെ കൊച്ചുകുടുംബത്തോടൊപ്പം ലളിതമായ ജീവിതം നയിച്ചു. ഒരു ദിവസം അലിബാബ വിറക് വെട്ടാനായി കാട്ടിലേക്ക് പോയി. ജോലി ചെയ്യുന്നതിനിടയിൽ ഒരു കൂട്ടം കുതിരപ്പടയാളികൾ വരുന്നത് അവൻ കണ്ടു. കൊള്ളക്കാരാണെന്ന് ഭയന്ന് അവനൊരു മരത്തിൽ ഒളിച്ചിരുന്ന് അവരെ നിരീക്ഷിച്ചു. 40 പേരും ഒരു വലിയ പാറയ്ക്കു മുന്നിൽ നിന്നു. അവരുടെ തലവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, "തുറക്ക് സിംസിം." പാറയിലുണ്ടായിരുന്ന ഒരു രഹസ്യവാതിൽ തുറന്ന് ഇരുണ്ട ഒരു ഗുഹ പ്രത്യക്ഷപ്പെട്ടു. അവർ ഗുഹയിലേക്ക് പ്രവേശിച്ചു. വാതിൽ പിന്നാലെ അടഞ്ഞു. കുറച്ചു കഴിഞ്ഞ് കൊള്ളക്കാർ ഭാരമുള്ള സഞ്ചികളുമായി ഗുഹയിൽ നിന്ന് പുറത്തുവന്നു. തലവൻ "അടയ്ക്ക് സിംസിം" എന്നു പറഞ്ഞതും വാതിലടഞ്ഞു. അവർ പോയിക്കഴിഞ്ഞപ്പോൾ അലിബാബ പതുക്കെ പാറയുടെ അടുത്തേക്ക് ചെന്ന് ആ മന്ത്രവാക്കുകൾ ആവർത്തിച്ചു. വാതിൽ അവനുവേണ്ടി തുറന്നു. ഗുഹയ്ക്കുള്ളിൽ സ്വർണവും രത്നങ്ങളും വിലകൂടിയ പട്ടുതുണികളും കൂമ്പാരമായി കിടക്കുന്നത് കണ്ട് അലിബാബ അത്ഭുതപ്പെട്ടുപോയി. അത്യാഗ്രഹം കാണിക്കരുതെന്നറിയാമായിരുന്നതുകൊണ്ട് അവൻ തന്റെ കുടുംബത്തെ സഹായിക്കാനാവശ്യമായ ഒരു ചെറിയ സഞ്ചി സ്വർണ്ണനാണയങ്ങൾ മാത്രമെടുത്തു. വീട്ടിൽ തിരിച്ചെത്തിയ അലിബാബ ഭാര്യയോട് ഗുഹയെക്കുറിച്ച് പറഞ്ഞു. പിന്നീട് അവൻ തന്റെ രഹസ്യം കാസിമുമായി പങ്കുവച്ചു. അത്യാഗ്രഹിയായ സഹോദരൻ നിധി മുഴുവൻ തട്ടിയെടുക്കാൻ പദ്ധതിയിട്ട് ഗുഹയുടെ സ്ഥാനവും മന്ത്രവാക്കുകളും വെളിപ്പെടുത്താൻ അലിബാബയെ നിർബന്ധിച്ചു. കാസിം ഗുഹയിലേക്ക് പോയി മന്ത്രവാക്കുകൾ ഉപയോഗിച്ച് അകത്തു കടന്നു. കണ്ണ് മഞ്ഞളിപ്പിക്കുന്ന സമ്പത്ത് കണ്ട് വാതിൽ തുറക്കാനുള്ള വാക്കുകൾ അവൻ മറന്നുപോയി. കൊള്ളക്കാർ തിരിച്ചെത്തി ഗുഹയിൽ കുടുങ്ങിയ അവനെ കണ്ടെത്തി കൊലപ്പെടുത്തി. കാസിം തിരികെ വരാതായപ്പോൾ വിഷമിച്ച അലിബാബ ഗുഹയിലേക്ക് പോയി സഹോദരന്റെ മൃതദേഹം കണ്ടെത്തി. അവനത് നഗരത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. തങ്ങളുടെ രഹസ്യം മറ്റൊരാൾക്കറിയാമെന്ന് മനസ്സിലാക്കിയ കൊള്ളക്കാർ അവനെ തേടിയിറങ്ങി. അവർ തങ്ങളിലൊരാളെ വ്യാപാരിയുടെ വേഷത്തിൽ നഗരത്തിലേക്ക് അന്വേഷണത്തിനയച്ചു. ഒടുവിൽ കൊള്ളക്കാർ അലിബാബയുടെ വീട് കണ്ടെത്തി. അവരുടെ തലവൻ ഒരു എണ്ണ വ്യാപാരിയായി വേഷം മാറി 39 വലിയ എണ്ണഭരണികളുമായി വീട്ടിലെത്തി രാത്രി തങ്ങാൻ അനുവാദം ചോദിച്ചു. 38 ഭരണികളിൽ കൊള്ളക്കാർ ഒളിച്ചിരുന്നു, ഒന്നിൽ മാത്രം എണ്ണയും. എന്നാൽ തന്ത്രശാലിയായ വേലക്കാരി മോർഗിയാന അവരുടെ പദ്ധതി മനസ്സിലാക്കി. എല്ലാവരും ഉറങ്ങുമ്പോൾ മോർഗിയാന ഒരു ഭരണിയിലെ എണ്ണയെടുത്ത് തിളപ്പിച്ച് മറ്റു 38 ഭരണികളിലേക്കുമൊഴിച്ച് ഒളിച്ചിരുന്ന കൊള്ളക്കാരെ കൊന്നു. തലവൻ തന്റെ ആളുകൾക്ക് സൂചന നൽകാൻ വന്നപ്പോൾ എല്ലാവരും മരിച്ചുകിടക്കുന്നത് കണ്ടു. തുടർന്ന് മോർഗിയാന തലവനെ തുറന്നുകാട്ടി അലിബാബയെയും കുടുംബത്തെയും രക്ഷിച്ചു. നന്ദിയുള്ളവനായ അലിബാബ അവളെ സ്വന്തം മകളെപ്പോലെ കരുതി. നിധിയുടെ രഹസ്യം സൂക്ഷിച്ച് അവരെല്ലാവരും സമാധാനത്തോടെ ജീവിച്ചു.